സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാനയിലെ അടയാളങ്ങളും പ്രതീകങ്ങളും. എന്തുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ അല്ലെങ്കിൽ ദൈവാരാധനയിൽ നമ്മൾ അടയാളങ്ങളും പ്രതീകങ്ങളും ഉപയോഗിക്കുന്നു? അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമതായി, അദൃശ്യനായ ദൈവത്തെ അനുഭവിക്കാൻ നമ്മെ സഹായിക്കുന്ന മാധ്യമങ്ങളായി അടയാളങ്ങളും പ്രതീകങ്ങളും നിലകൊള്ളുന്നു. രണ്ടാമതായി, സഭാമാതാവ് മിശിഹായിൽ നിന്ന് ലഭിച്ച അധികാരത്താൽ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലും ശക്തിയിലും നിശ്ചയിച്ച് ഉറപ്പിച്ചിട്ടുള്ള അടയാളങ്ങളാണ് നമ്മുടെ ആരാധനാക്രമവത്സരത്തിലുള്ളത്. അവ മിശിഹാ സംഭവത്തെ സ്പർശിച്ചനുഭവിക്കാൻ നമ്മെ സഹായിക്കുന്നു. മൂന്നാമതായി, ദൈവാരാധനയിൽ ഓരോ വ്യക്തിയും ആഴമായി പങ്കുകൊള്ളാൻ ഈ അടയാളങ്ങളും പ്രതീകങ്ങളും നമ്മെ സഹായിക്കുന്നു. ദൈവാരാധനയിൽ സാധാരണയായി 5 തലത്തിലുള്ള അടയാളങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്. ഒന്നാമതായി സ്ഥലങ്ങൾ. ദൈവാരാധനയുമായി ബന്ധപ്പെട്ട ഓരോ സ്ഥലത്തിനും പ്രത്യേകമായ പ്രതീകാത്മക അർത്ഥമുണ്ട്. ബലിവേദി, വചനവേദി, ഉപപീഠങ്ങൾ, മാമോദീസ തൊട്ടി തുടങ്ങി ഓരോ സ്ഥലവും പ്രത്യേകമായ അർത്ഥം സൂചിപ്പിക്കുന്നു. രണ്ടാമതായി വ്യക്തികൾ. ദൈവാരാധനയ്ക്കണയുന്ന വിശ്വാസികളുടെ സമൂഹത്തിലെ വ്യക്തികളെല്ലാം തന്നെ അടയാളങ്ങളാണ്. ഉദാഹരണത്തിന്, കാർമ്മികനായ വൈദികന് മിശിഹായുടെ സ്ഥാനമാണുള്ളത്. ദൈവാരാധനയെ ശുശ്രൂഷിക്കുന്ന ഡീക്കന്മാർ മാലാഖമാരെ സൂചിപ്പിക്കുന്നു. ദൈവാരാധനയെ പങ്കുകൊള്ളുന്ന ഓരോ വിശ്വാസിയും സഭയുടെ പ്രതീകങ്ങളാണ്. മൂന്നാമതായി വസ്തുക്കൾ. ദൈവാരാധനയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളെ രണ്ടായി തരംതിരിക്കാം: പ്രകൃതി വസ്തുക്കളും മനുഷ്യനിർമ്മിത വസ്തുക്കളും. വെള്ളം, വീഞ്ഞ്, എണ്ണ, അപ്പം തുടങ്ങിയവ പ്രകൃതി വസ്തുക്കളാണ്. അൾത്താര, തിരുവസ്ത്രങ്ങൾ തുടങ്ങിയവ മനുഷ്യനിർമ്മിതവും. നാലാമതായി തിരുവസ്ത്രങ്ങൾ. ദൈവാരാധനയ്ക്കായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള തിരുവസ്ത്രങ്ങൾ, ഉദാഹരണത്തിന് കാപ്പ, കൊത്തീന, സൂനാറ, ഊറാറ, സന്തെ തുടങ്ങിയവ ഓരോ പ്രതീകാത്മകമായ അർത്ഥങ്ങൾ ഉൾച്ചേർന്നവയാണ്. അഞ്ചാമതായി ആംഗ്യങ്ങളും നിലപാടുകളും. ശരീരത്തിൻ്റെ വിവിധ തരത്തിലുള്ള ചലനങ്ങളും നിലപാടുകളുമാണ് ഈ ആംഗ്യങ്ങളും നിലപാടുകളും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില കർമ്മങ്ങൾ സ്വന്തം ആന്തരിക മനോഭാവത്തെ സൂചിപ്പിക്കുന്നവയാകാം. ചില കർമ്മങ്ങൾ മറ്റു വസ്തുക്കളെ കേന്ദ്രീകൃതമാക്കിയുള്ളതാണ്. ആശീർവദിക്കുക, തൈലം പൂശുക, കുരിശടയാളം വരയ്ക്കുക, ദീപം തെളിയിക്കുക തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.